5/6/2011 CD ടവറിൽ നടന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ കറുത്ത അധ്യായമായ ആ ദിവസത്തിൽ നടന്ന ഗൂഢാലോചനയിലാണ് അബ്ദുറഹ്മാൻ സലഫി എന്ന് പറയുന്ന കുതന്ത്രക്കാരന്റെ തലയിൽ വരുന്ന ഗൂഢാലോചനയിലാണ് ആ മീറ്റിംഗ് ഉണ്ടായത്. അതൊക്കെ പരിണിത ഫലം അനുഭവിക്കുന്നുണ്ട്, അതൊക്കെ അനുഭവിക്കും. മുജാഹിദീങ്ങൾക്കെതിരെ ശിർക്ക് ആരോപിച്ച് കുടുംബത്തെ ഛിദ്രത ഉണ്ടാക്കി ബഹുദൈവ വിശ്വാസികളായി ചിത്രീകരിച്ചവരൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല വെറുതെ വിടുന്ന ആരും വിചാരിക്കണ്ട. ആ ദിവസമാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ കറുത്ത അധ്യായം. ഇത് അല്ല എന്ന് പറയാൻ, അങ്ങനെ മീറ്റിംഗ് നടന്നിട്ടില്ല എന്ന് പറയാൻ, അതിൽ അബ്ദുറഹ്മാൻ സലഫി സംസാരിച്ചിട്ടില്ലെന്ന് പറയാൻ, ഹനീഫ് കായക്കൊടി പങ്കെടുത്തിട്ടില്ലെന്ന് പറയാൻ, അനസ് മുസ്ലിം അതിൽ സംസാരിച്ചിട്ടില്ലെന്ന് പറയാൻ, പങ്കെടുത്തിട്ടില്ല എന്ന് പറയാൻ ഉണ്ടോ? ആരും നിഷേധിച്ചിട്ടില്ല. അന്നാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൽപ്പെട്ട ആളുകളെ കുറച്ച് ആൾക്കാരെ പുറത്താക്കണം. ഞങ്ങൾ പ്രൂഫ് പോയിന്റിൽ ആ വിഷയം പറഞ്ഞിരുന്നു. ബഹുമാനൻ നബീൽ രണ്ടത്താണി ISMന്റെ സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ് CD ടവറിന്റെ ലിഫ്റ്റിൽ താഴത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പണ്ട് കുറച്ച് ആൾക്കാർ കേരളത്തിന്റെ അവിടുന്ന് ഇവിടുന്നൊക്കെ കുറേ ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ നബീൽക്ക് ചോദിച്ചു, എന്താ ഇപ്പൊ ഇവിടെ ഒരു പതിവില്ലാത്തൊരു യോഗം? കുറച്ച് ജിന്നുകളെ പുറത്താക്കാണ്ട്. നിഷേധിക്കൂ നിങ്ങൾ, കുറച്ച് ജിന്നുകളെ പുറത്താക്കാണ്ട് പറഞ്ഞിട്ടില്ലേ? ആ ജിന്നുകളെ പുറത്താക്കാനല്ലേ 5/6/11 നിങ്ങൾ CD ടവറിന്റെ മുകളിലേക്ക് കയറിയത്? അവിടെ വെച്ചുകൊണ്ടാണ് അബ്ദുറഹ്മാൻ സലഫി പ്രഖ്യാപിച്ചത് ശിർക്ക്. ജബ്ബാർ മൗലവി ഇത് ശിർക്കാൻ, അത് തുറന്നു പറയണം. അതിന് കുറച്ചൊക്കെ പ്രയാസമുണ്ടാകും. ഫുള്ള് ക്ലിപ്പ് നമ്മളെ കയ്യിലുണ്ട്, നമ്മൾ കുറച്ച് കുറച്ചേ പുറത്തിട്ടുള്ളൂ. അനസ് മൗലവി പറഞ്ഞില്ല മാനം കാക്കണമെന്ന്. നിങ്ങളെ മാനം നമ്മളും കുറച്ചൊക്കെ കാക്കണം, മനസ്സിലായില്ലേ? പക്ഷേ അത് ഞാൻ അവസാന സമയം ഉണ്ടെങ്കിൽ ഞാൻ കൂടി പറയാം. ഫുള്ള് ക്ലിപ്പ് നമ്മളെ കയ്യിലുണ്ട്, കുറച്ച് ഭാഗം നമ്മൾ പുറത്തിട്ടുള്ളൂ. അബ്ദുറഹ്മാൻ സലഫി എന്താ പറയുക, നമ്മൾ ഇനി ശിർക്കാന്നാണ് പറയാ, നോക്കിക്കണ്ട. മടവൂരികൾ അന്നേ തുടങ്ങിയിട്ടുണ്ട്, ഇനി നമ്മളും പറയാ. ഇത് പറഞ്ഞാലേ നമുക്ക് ഐക്യപ്പെടാൻ പറ്റുള്ളൂ. അങ്ങനെ പറഞ്ഞു. ആ പറയുന്ന കുറച്ച് ശബ്ദം നിങ്ങളൊന്ന് കേട്ടോളി.
തേടുക, ജിന്നിനോട് സഹായം തേടുക എന്നുള്ളത് അവിടെയല്ല. ഇത് സൂക്ഷ്മമായിട്ട് ഞാൻ പറയട്ടെ, ഒരു ജിന്നിന്റെ കഴിവുപ്പെട്ട ഒരു കാര്യം ജിന്ന് ചെയ്യുന്നതിൽ സംശയമൊന്നുമില്ലല്ലോ. അപ്പൊ അവിടേക്ക് ഇങ്ങനെ പോയി പോയി എന്നിട്ട് ആ കഴിവിൽപ്പെട്ട കാര്യം ജിന്ന് ചെയ്യുകയാണെങ്കിലോ എന്നിങ്ങനെ പറഞ്ഞു പോയി അതിന്റെ വാചകങ്ങൾ ഓരോന്നോരോന്നും എടുത്തു നോക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ ഒരു പിടിച്ചിരിക്കാൻ പറ്റുന്ന നിലക്ക് ഓന് എഴുതിയതിൽ കാണാം. അതുകൊണ്ട് നമ്മൾ ആവശ്യമില്ലാത്തടത്തേക്ക് നമ്മൾ പോകണ്ട. ഞാനത് ആ ലേഖനങ്ങൾ എടുത്ത് വായിച്ചു നോക്കിയിട്ടുണ്ട്. മനുഷ്യന് മനുഷ്യന്റെ കഴിവ്, ജിന്നിന് ജിന്നിന്റെ കഴിവ്, ഒരാനക്ക് ആനന്റെ കഴിവ്. ആന നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് ആനന്റെ കഴിവിന്, മനുഷ്യന്റെ കഴിവിനല്ല. പക്ഷെ ജിന്നും ആനും തമ്മിലുള്ള വ്യത്യാസം, ആന നമ്മൾ കാണും, മരം വലിക്കാൻ ആനെ പറ്റും. അതുകൊണ്ട് ആന ഉപയോഗിച്ചിട്ട് നമ്മൾ മരം വലിക്കുന്നുണ്ട്. ജിന്ന് നമ്മൾ കാണൂല. കാണാത്ത ഈ സാധനത്തിന്റെ കഴിവും പറഞ്ഞുകൊണ്ട് ആ കഴിവിൽപ്പെട്ട നമ്മൾ സഹായം ഇത്ര വലിയ ബുദ്ധിമുട്ടും വേറില്ല. എന്നാലോ അതിനപ്പുറം ഈ സഹായം ചോദിക്കൽ കൊണ്ട് ചെന്നെത്തിക്കുന്നത് അവസാനം ശിർക്കിക്കാം. ഒരു മുവഹിദ അതിനപ്പുറം ഈ സഹായം ചോദിക്കൽ കൊണ്ട് ചെന്നെത്തിക്കുന്നത് അവസാനം ശിർക്കിക്കാം. ഒരു മുവഹിദായ ഒരാൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിങ്ങനെ എത്തുമ്പോ ആ വാചകത്തിൽ നമുക്ക് പിടിച്ച് ശിർക്കാക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാകും.
വാചകത്തിൽ നമുക്ക് പുറഞ്ഞു പിടിച്ചാക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. ബാക്കി
ഈ ഖണ്ഡന പ്രസംഗത്തിന്റെ ഫീൽഡിൽ തന്നെ നിൽക്കുന്ന സക്കരിയാന്റെ വാക്കുകൾ ഒരു വാചകം അതിന്റെ ഇടയിൽ നിർത്തിച്ച് പറയുന്ന പോലെയല്ല ലേഖനം മുഴുവൻ വായിച്ചാണ്ടാകുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആവശ്യമില്ലാത്ത ഈ ലാബ് ടെക്നീഷ്യന്റെ പണിക്ക് അത് വേണ്ട. നമുക്ക് ഈ പച്ചയിൽ തുറന്ന് പറഞ്ഞാൽ മതി, ജിന്നിനോട് സഹായം തേടുന്നത് ശിർക്കാണ്. അത് സഹായം തേടാ.
അപ്പം നമുക്ക് ഇനി ലാബ് ടെക്നീഷ്യൻ്റെ പണിയൊന്നും വേണ്ട, നമ്മളിങ്ങനെ ന്യായീകരിച്ച് നടക്കൊന്നും വേണ്ട, അതാണ് ശിർക്കെന്നാണ് പറയാ. അപ്പം പിന്നെ കുറച്ച് ജിന്നുകളൊക്കെ എന്താവും, ഇതൊരു ആദർശം മാറ്റി നമ്മൾ സ്വീകരിക്കില്ല എന്നറിയും. അപ്പം നമുക്ക് പിടിച്ചാണ്ട് സർക്കുലർത്തി പുറത്താക്കാം. ഇതാണ്, ഇത് പച്ചയായ യാഥാർത്ഥ്യമാണ്. പുളിക്കലുകളൊക്കെ മുജാഹിദുകളൊക്കെ ചിന്തിച്ചോളി. അല്ലാതെ ഇവിടെ PNും ജിന്നയെ കാക്കണേ എന്ന് വിളിച്ചാൽ ഇവിടുന്ന് വിളിച്ചാൽ ശിർക്കല്ല എന്നൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല, അങ്ങനെ ആരും കത്തും കൊടുത്തിട്ടില്ല. പച്ച നുണ പറഞ്ഞെടുക്കുക. ഈ പ്രസ്ഥാനത്തിൽ നിന്ന് ചില ആളുകളെ പുറത്തേക്ക് നയിക്കണം. എന്നിട്ട് ഈ അഖ്ലാനിയത്തും ഹദീസ് നിഷേധമൊക്കെ പറഞ്ഞ് കറഞ്ഞ് നടക്കണ കുറച്ച് ആൾക്കാർ ഇതിൻ്റെ ഉള്ളിൽ കയറ്റണം. അതിന് ഇതിൻ്റെ ഉള്ളിലൊന്ന് ക്ലീൻ ആക്കണം, അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇതല്ലാതെ ജബ്ബാർ മൗലവി എഴുതിയത് ഇന്ന് ഈ പച്ചയായിക്കൊണ്ട് ശിർക്കാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ 10 ചോദ്യം ഞാൻ അനസ് മൗലവിൻ്റെ കൊപ്രക്കളത്ത് മൂക്കിൻ്റെ ചോട്ട് പോയി ചോദിച്ചിരുന്നു. മൂപ്പരതിന് മറുപടി പറഞ്ഞു. പക്ഷെ എൻ്റെ ചോദ്യത്തിമ്പോ തൊട്ടതല്ലോ. ജബ്ബാർ മൗലവി എഴുതി നിങ്ങൾ ഇപ്പോൾ തൗഹീദുൽ ഉലൂഹിയ്യത്തിൽ ശിർക്കാണ് എന്ന് അനസ് മൗലവി നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ 10 ചോദ്യങ്ങൾക്ക് മറുപടി പറയണം എന്ന് അനസ് മൗലവിയുടെ ഡയറക്ടറായ സ്ഥാപനത്തിൻ്റെ ശബ്ദം കേൾക്കുന്ന പരിധിയിൽ വെച്ചുകൊണ്ട് ഞാൻ ചോദിച്ചിരുന്നു. ഈ ശബ്ദം കേൾക്കാഞ്ഞിട്ട് ശിർക്കാകണ്ട വെച്ചിട്ട് ശബ്ദം കേൾക്കണ പരിധി ഉണ്ടായിക്കോട്ടെ. ആ പരിധി വെച്ച് മുമ്പേ മറുപടി പറഞ്ഞിട്ട് കാമ്മ മിണ്ടിയിട്ടില്ല. അതിനെന്താ മറുപടി വെച്ചോ? ജബ്ബാർ മൗലവി അതെന്തുകൊണ്ട് വിശദീകരണം കൊടുത്തിട്ടില്ല എന്ന് വിശദീകരിച്ചാൽ അതിന് മറുപടിയാണ്. അതിന് മറുപടി ഇല്ല. ജബ്ബാർ മൗലവിക്ക് അത് വിശദീകരണം കൊടുക്കണമെന്ന് മൂപ്പർക്ക് തോന്നിയിട്ടില്ല. കാരണം അതിലൊരു കൺഫ്യൂഷൻ ഉണ്ടെന്ന് മൂപ്പർക്ക് ബോധ്യപ്പെട്ടെങ്കിലല്ലേ അദ്ദേഹം വിശദീകരണം കൊടുക്കുള്ളൂ. അദ്ദേഹത്തിന് അങ്ങനെ ബോധ്യപ്പെട്ടിട്ടില്ല. ഖലാസ്, അതിന് മറുപടി പറയണം. അത് പുളിക്കലും ഞാൻ ചോദിക്കണം. ഇത് പുളിക്കലല്ല. ഇനി കേരളത്തിന്റെ മണ്ണിൽ മുജാഹിദുകൾ നിങ്ങളോട് ചോദിച്ചു കൊണ്ടേയിരിക്കും.